മോളെ കരയാതെ, നമ്മുടെ കുഞ്ഞിനൊന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല. അവൻ്റെ മമ്മിയും അവളെ സമാധാനപ്പെടുത്തി. അമ്മേ, അവൾ എവിടെ പോയതാ? അവളായിട്ട് എന്തായാലും ട്രെയിനിൽ നിന്നും ഇറങ്ങില്ല. ഇത് അവൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്. ആരോ അവളെ അപായപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ആൻറ്റി, അവളുടെ മമ്മി, ആൻറ്റി അവിടെ ഒറ്റയ്ക്കാ. പെട്ടെന്ന് അവൾ നേഹയുടെ മമ്മിയെപ്പറ്റി ഓർത്തു. അപ്പോഴാണ് എല്ലാവരും അവരെപ്പറ്റി ചിന്തിക്കുന്നത്. അവർ ഒറ്റയ്ക്കാണ് അവിടെ. അവരവിടെ ടെൻഷൻ അടിച്ചിരിക്കുകയായിരിക്കുമെന്ന് എല്ലാവർക്കും തോന്നി. ഇച്ചായ, ഞാൻ പോയി ആൻറ്റിയെ കൂട്ടിക്കൊണ്ടുവന്നാലോ? ശ്രീ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവൻ അവളെ ഒറ്റയ്ക്ക് വിടാൻ ധൈര്യമില്ലായിരുന്നു. ഒന്നാമത് നേഹയെ മിസ്സായി ഈ സമയത്ത്. വേണ്ട ഭദ്രേ, ഇപ്പം നീ എങ്ങോട്ടും പോകണ്ട. ആൻറ്റിയുടെ അടുത്ത് ഞാൻ ആരെങ്കിലും ഏർപ്പാട് ചെയ്തോളാം. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. വേണ്ട ചായ, ഞാൻ തന്നെ പൊയ്ക്കോളാം. രണ്ട് മൂന്ന് മണിക്കൂറിലത്തെ കാര്യമല്ലേ ഉള്ളൂ. ആൻറ്റി അവിടെ ഒറ്റയ്ക്കായിരിക്കും. അവൾ വീണ്ടും അവൻ്റെ മുഖത്തേക്ക് നോക്കി സങ്കടത്തോടെ പറഞ്ഞു. നിന്നോട് പറഞ്ഞാൽ മനസ്സിലാവില്ലേ ഭദ്രേ, നിന്നോടിപ്പോൾ ഒറ്റയ്ക്ക് പോകേണ്ടെന്നല്ല പറഞ്ഞത്? അവൻ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഇച്ചായൻ അങ്ങനെയൊക്കെ പറയാം. എനിക്ക് നഷ്ടപ്പെട്ടത് എൻ്റെ കൂട്ടുകാരിയാണ്. കൂടപ്പിറപ്പിനെ പോലെ ഞാൻ സ്നേഹിച്ച എൻ്റെ കൂട്ടുകാരിയെ. അവളും ദേഷ്യത്തോടെ അവനോട് പറഞ്ഞു. അതുകൊണ്ട് നിനക്ക് മാത്രമേ സങ്കടമുള്ളൂ എന്നാണോ? എനിക്ക് സങ്കടമില്ലേ? ദേ ഈ നിൽക്കുന്നവൻ്റെ ജീവനാണ് അവള്. അത് നിനക്കും അറിയാലോ. സങ്കടം ഇല്ലാഞ്ഞിട്ടാണോ ഇവനിവിടെ നിൽക്കുന്നത്? എല്ലാവർക്കും സങ്കടമുണ്ട്. പിന്നെ ഇപ്പൊ സങ്കടപ്പെട്ടും വിഷമിച്ചും ഇരിക്കേണ്ട സമയമല്ല. ആലോചിച്ച് തീരുമാനം എടുക്കേണ്ട സമയമാണ്. അവൻ ദേഷ്യത്തോട് അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവളൊന്നടങ്ങി. മമ്മി, ഞങ്ങൾ പുറത്തു പോയി അന്വേഷിച്ചിട്ട് വരാം. വാതിലടച്ച് ലോക്ക് ചെയ്തേക്ക്. ഞങ്ങൾ വരുമ്പോൾ വിളിക്കാം. അപ്പോൾ വാതിൽ തുറന്നാൽ മതി. അതിനിടയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെയോ ഇവനെയോ വിളിക്കണം. ഈ സമയം നമ്മൾ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. നേഹ, അവൾ എവിടെ പോയെന്ന് കണ്ടെത്തണം. ഡെന്നി അവരെ നോക്കി പറഞ്ഞതും അവർ തലയാട്ടി. ഇച്ചായ, പെട്ടെന്ന് ശ്രീ പുറകിൽ നിന്നും വിളിച്ചതും അവൻ സംശയത്തോട് അവളുടെ മുഖത്തേക്ക് നോക്കി.
ഞാനും കൂടി നിങ്ങളുടെ ഒപ്പം വരട്ടെ? ഇവിടെ ഇരുന്നാൽ എനിക്ക് ഒരു സമാധാനവും കിട്ടില്ല. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ദയനീയമായി പറഞ്ഞു. അത് കേട്ടതും അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ മുഖം തൻ്റെ കൈകളിൽ വെച്ചു. ഭദ്രേ, ഞങ്ങളൊക്കെ ഇല്ലേ? അങ്ങനെ അവൾക്ക് എന്തെങ്കിലും സംഭവിക്കാൻ ഞാൻ സമ്മതിക്കുവോ? ഇവ സമ്മതിക്കുവോ? ഡെന്നി അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ശ്രീ, എനിക്ക് സമനില തെറ്റി നിൽക്കുക. എൻ്റെ പെണ്ണ് എവിടാന്ന് പോലും എനിക്കറിയില്ല. എന്നിട്ട് ഞാൻ ധൈര്യത്തോടെ നിൽക്കുന്നില്ലേ? അത് ഞങ്ങൾക്ക് അവളെ കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ്. ദേവിയും അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ഇച്ച നേഹ. അവൾ വീണ്ടും ദയനീയമായി അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഒന്നും ഉണ്ടാവില്ല ഭദ്രേ, നീ ധൈര്യമായിട്ടിരിക്ക്, ഞാൻ വിളിക്കാം. അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. അവൻ വീണ്ടും അവൻ്റെ മമ്മിയോട് യാത്ര ചോദിച്ചു. മോനെ ഡെന്നി, മോളെ ആരായിരിക്കും? അവർ സംശയത്തോടെ അവനോട് തിരക്കി. അറിയില്ല മമ്മി, ആ ജേക്കബ് ആയിരിക്കാനാണ് സാധ്യത. അയാളുടെ മകൻ നഷ്ടപ്പെട്ടതിൽ അയാൾക്ക് നമ്മളോട് തീർത്താൽ തീരാത്ത ദേഷ്യവും വൈരാഗ്യവും ഒക്കെയുണ്ട്. അയാളായിരിക്കുമെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. ഒരിക്കലും സന്തോഷത്തോടെ നമ്മളെ ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് അയാൾ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഡെന്നി അവൻ്റെ മനസ്സിൽ തോന്നിയൊരു സംശയം അവരോട് പറഞ്ഞു. പിന്നെ അവൻ്റെ കാർ എടുത്തു.
അവളെ ഒറ്റയ്ക്ക് വിടണ്ടായിരുന്നു. ഞാനും കൂടി അവളുടെ ഒപ്പം പോയാൽ മതിയായിരുന്നു. അല്ലേടാ ഡെന്നി? കൂടെ വരണ്ടാന്ന് അവൾ പറഞ്ഞതുകൊണ്ടാ, ഇല്ലെങ്കിൽ ഞാൻ അവളെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് മാത്രമേ വരികയുള്ളായിരുന്നു. ഡേവി വിഷമത്തോടെ ഡ്രൈവിങ്ങിനിടയിൽ അവനെ നോക്കി പറഞ്ഞു. ഇപ്പോൾ നമ്മൾ വിഷമിക്കാനും കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കാനുള്ള സമയമല്ല ഡേവി. നിനക്കറിയാലോ, അയാൾക്ക് അയാളുടെ മകനെ നഷ്ടപ്പെട്ടതാണ്. അയാളാണ് ഇതിൻ്റെ പിന്നിലെങ്കിൽ നമ്മളോടുള്ള ദേഷ്യം തീർക്കാൻ അയാൾ എന്തും ചെയ്യും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്ക് അവൾ എവിടെയുണ്ടെന്ന് കണ്ടെത്തണം. മറ്റൊന്നിനെക്കുറിച്ചും ഇപ്പോൾ ആലോചിച്ച് നിൽക്കണ്ട. ഡെന്നി പറഞ്ഞതും അവനും അത് ശരിയാണെന്ന് തോന്നി. അവൾ അയാളുടെ കയ്യിലാണ് അകപ്പെട്ടതെങ്കിൽ സ്വന്തം മകനെ ഇല്ലാതാക്കിയതിൻ്റെ ദേഷ്യം മുഴുവൻ അയാളോട് തീർക്കുമെന്ന് അവർക്കറിയായിരുന്നു. ഡെന്നി, എൻ്റെ പെണ്ണ്, അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ. ഡേവി നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ഡെന്നിയോട് പറഞ്ഞു. അതിനവൾക്കൊന്നും സംഭവിക്കാൻ നമ്മൾ സമ്മതിക്കില്ലല്ലോ. ഡെന്നി ഉറപ്പോടെ അവൻ്റെ കയ്യിൽ പിടിച്ചു. സ്നേഹിച്ച് തുടങ്ങിയിട്ടില്ല, അതിനു മുമ്പേ അവളെ എന്നിൽ നിന്നും പറിച്ചെടുക്കാൻ ശ്രമിക്കുകയാണോ ഡെന്നി? ഡേവി കണ്ണുകൾ നിറച്ച് അവൻ്റെ മുഖത്തേക്ക് നോക്കി. എടാ, അങ്ങനെയൊന്നുമില്ല, നീ കടന്നൊന്നും ചിന്തിക്കാതിരിക്ക്. അവൾ എവിടെയുണ്ടെങ്കിലും നമ്മൾ കണ്ടുപിടിച്ചിരിക്കും. ഡെന്നി ഉറപ്പോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എനിക്കെന്തോ പേടി തോന്നുന്നു ഡെന്നി. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചതായിരിക്കുമോ? നമുക്ക് പോലീസിനെ വിവരം അറിയിച്ചാലോ? പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ടാലോ? ഡേവി ആവലാതിയോടുകൂടി അവനോട് ചോദിച്ചു. അതൊന്നും ഇപ്പം ചെയ്യണ്ട, അതൊന്നും ശരിയാവില്ലടാ. പോലീസുകാരാരെങ്കിലും അയാളുടെ സഹായമാണെങ്കിൽ, ഒരുപക്ഷെ നേഹ അയാളുടെ കസ്റ്റഡിയിലാണെങ്കിൽ അത് നമുക്ക് ദോഷം ചെയ്യും. തൽക്കാലം ഇതാരും അറിയണ്ട, നമുക്ക് തന്നെ കണ്ടെത്താം. ഡെന്നി അവനെ നോക്കി പറഞ്ഞുകൊണ്ട് സമാധാനപ്പെടുത്തി. പക്ഷെ എങ്ങനെയാ ഡെന്നി, എവിടെയാണെന്നും പറഞ്ഞാ നമ്മളവളെ കണ്ടെത്തേണ്ടത്? എവിടെ നിന്നാ തുടങ്ങേണ്ടത്? അവളെ ആ ട്രെയിനിൽ ഞാൻ കയറ്റി വിട്ടതാ. ഏത് സ്റ്റേഷനിൽ വെച്ചാണ് അവളെ മിസ്സായതെന്ന് പോലും നമുക്കറിയില്ലല്ലോ. പിന്നെ എങ്ങനെയാ? ഡേവി സംശയത്തോടെ അവനോട് ചോദിച്ചു. അഞ്ച് മിനിറ്റ്, ഞാനൊരു കോൾ ചെയ്തിട്ട് വരാം. നീ ഇപ്പൊ സമാധാനമായിട്ട് ഇരിക്കാൻ നോക്ക്. ഡെന്നി വീണ്ടും അവനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ആരെയാടാ വിളിച്ചത്? അവൻ ഫോൺ ചെയ്തിട്ട് തിരികെ വന്നതും ഡേവി സംശയത്തോടെ അവനോട് ചോദിച്ചു. നമ്മുടെ പഴയ ഗാങ് തന്നെ, റാം. അവന്മാർക്കാകുമ്പോൾ ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളും അറിയാം. ഗുണ്ടകളെ നല്ല പരിചയമാണ്. അവന്മാരെങ്ങനെയെങ്കിലും ജേക്കബിന്റെ ആളുകളെ കണ്ടുപിടിച്ചിരിക്കും. അങ്ങനെ കണ്ടെത്തിയ ഒരു പൊടി പോലും ബാക്കി വെക്കാതെ നശിപ്പിച്ചേക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അയാളെങ്കിലും ആ സ്ത്രീക്ക് കൂട്ടായിട്ട് ഇരിക്കട്ടെ എന്ന് കരുതിയിട്ടാ മകനോടൊപ്പം അയാളെ പറഞ്ഞയക്കാഞ്ഞത്. ശ്രീ ചേച്ചി, ദേ ഈ വെള്ളമെങ്കിലും കുടിക്ക്, എത്ര മണിക്കൂറായി. ഡോണ അവളുടെ നേരെ ഒരു ഗ്ലാസ് വെള്ളം നീട്ടിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് വേണ്ട ഡോണ, ഈച്ചാനെ വിളിച്ചിട്ട് ഫോൺ പോലും എടുക്കുന്നില്ല. എൻ്റെ നേഹ, അവൾക്ക് എന്താ ഡോണ സംഭവിച്ചത്? അവളിപ്പോൾ എവിടെയാ? അവളെന്തെങ്കിലും കുടിച്ചിട്ടുണ്ടാവുമോ? കഴിച്ചിട്ടുണ്ടാവുമോ? ശ്രീ അവളോട് ഓരോന്നും ചോദിച്ചുകൊണ്ടിരുന്നു. ശ്രീയുടെ അവസ്ഥ കണ്ട് അവൾക്കും വല്ലാത്ത സങ്കടം തോന്നി. ഡെന്നി, എന്താടാ ഇതുവരെ അവളെപ്പറ്റി ഒരു വിവരവും കിട്ടാത്ത എന്താ? അങ്ങേര് ആ ജേക്കബ് ഇതുവരെ വീട്ടിലെത്തിയിട്ടില്ല. അയാളുടെ ഭാര്യ അവിടെയില്ല.
അവർ വീട് പൂട്ടി എങ്ങോട്ട് പോയേക്കുകയാണ്. അയാൾ തന്നെ ആയിരിക്കുമോ? അയാളല്ലെങ്കിൽ പിന്നെ ഇതിന് പിന്നിൽ ആരായിരിക്കും ഡെന്നി? ഡേവിയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൻ്റെ ഹൃദയമിടിപ്പ് ഓരോ നിമിഷവും കൂടിക്കൊണ്ടിരുന്നു. അറിയില്ലടാ, ഞാൻ റാമിനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. അതും പറഞ്ഞ് അവൻ വീണ്ടും ഫോണെടുത്ത് റാമിനെ വിളിച്ചു. സർ, ഒരു വിവരവും ഇല്ല. ഞങ്ങൾ ഈ നാട്ടിലുള്ള എല്ലാ കൊട്ടേഷൻ ടീമിനോടും അന്വേഷിച്ചു. ഞങ്ങൾക്ക് തോന്നുന്നത് പുറത്തേതോ സംഘങ്ങളാകാനാണ് സാധ്യത എന്നാ. അയാൾ സംശയത്തോടെ അവനോട് പറഞ്ഞു. എന്തെങ്കിലും വിവരം കിട്ടുകയാണെങ്കിൽ നീ വിളിക്കണം. ഡെന്നി അയാളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഫോൺ വെച്ചിരുന്നു. എന്താടാ അയാൾ പറയുന്നത്? എൻ്റെ നേഹയെക്കുറിച്ച് അവർക്കും യാതൊരു വിവരം കിട്ടിയില്ല എന്നാണോ? അവൻ സംശയത്തോട് ചോദിച്ചതും ഡെന്നി ആണെന്നുള്ള രീതിയിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി തലയാട്ടി. ഡെന്നി, എനിക്ക് എനിക്കവളെ നഷ്ടപ്പെടുവോ? ഡേവിയുടെ വാക്കുകൾ ഇടറി. എടാ, അങ്ങനെയൊന്നും പറയാതെ, അവൾക്കൊന്നും സംഭവിക്കില്ല. ഡെന്നി അവനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അയാൾ തൻ്റെ അടുത്തേക്ക് വരുന്നതനുസരിച്ച് അവൾ പുറകിലേക്ക് മാറിക്കൊണ്ടിരുന്നു. പേടിയാവുന്നുണ്ടോ മോളെ? അയാൾ അവളുടെ മുഖത്തേക്ക് നോക്കി കുടിലമായ ഒരു ചിരിയോടുകൂടി ചോദിച്ചു. അവൾ ആ കെട്ടിടത്തിന്റെ ചുറ്റിനും നോക്കി. അവിടെ ഒന്നും ഒരു കുഞ്ഞുങ്ങൾ പോലും തൻ്റെ രക്ഷയ്ക്കുണ്ടായിരുന്നില്ല. വിശന്നിട്ട് വയറ് കത്തുന്നത് പോലെ, ദാഹിച്ച് തൊണ്ട വരളുന്നത് പോലെ, ശബ്ദം പോലും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് അവൾ ചെന്നെത്തി. അവളുടെ കാലുകൾ വേച്ചു പോകുന്നുണ്ടെങ്കിലും അയാൾ തൻ്റെ അടുത്തേക്ക് വരുന്നത് പാതിയടഞ്ഞ കണ്ണുകളോടെ അവൾ കാണുന്നുണ്ടായിരുന്നു. വെള്ളം, എങ്ങനെയോ അവൾ പറഞ്ഞു. മോക്ക് വെള്ളം വേണോ? അതും പറഞ്ഞ് അയാൾ തൻ്റെ പുറകിൽ നിൽക്കുന്നവൻ്റെ നേരെ കൈനീട്ടി. അവൻ ഒരു കുപ്പി മിനറൽ വാട്ടർ അയാളുടെ കൈകളിലേക്ക് വെച്ചു കൊടുത്തു. അയാൾ അതിൻ്റെ അടപ്പൊന്ന് തുറന്നതിന് ശേഷം അവൾക്ക് നേരെ നീട്ടി. അവളത് തളർന്നു പോകുന്ന കൈകളോട് കൂടെ വാങ്ങാൻ ശ്രമിച്ചതും അയാൾ ആ വെള്ളം അവളുടെ തല വഴിയെ ഒഴിച്ചു. അവൾ കണ്ണുകൾ വലിച്ചു തുറക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ അവൾക്ക് അതിന് സാധിച്ചില്ല. എവിടെയാടി നിന്റെ മറ്റവന്മാര്? നിന്നെ കാണാതെ ഇത്രയും സമയമായിട്ടും അവന്മാര് നിന്നെ അന്വേഷിച്ചു വരുന്നില്ലല്ലോ. അയാൾ പുച്ഛത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എന്നാൽ അയാൾ ചോദിക്കുന്നതിനൊന്നും മറുപടി പറയാനുള്ളൊരു മാനസികാവസ്ഥയിലല്ലായിരുന്നു അവൾ. രണ്ടവന്മാരും നിന്നെ തേടി വരുന്നില്ലല്ലോ, അയാൾ എന്തോ ആലോചനയോടുകൂടി പറഞ്ഞു. അയാൾ അവളുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ തലമുടിയിൽ കുത്തിപ്പിടിച്ചു. കണ്ണുകൾ തുറക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൾ അയാളുടെ മുഖത്തേക്കൊന്ന് നോക്കി. എൻ്റെ മോനെ കൊന്നത് നീയും കൂടി ചേർന്നല്ലേടി? അയാൾ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. എൻ്റെ മോനെ, എനിക്ക് ആകെ ഉണ്ടായിരുന്നത് അവൻ മാത്രമായിരുന്നു. നിനക്ക് വേണ്ടി നിനക്ക് വേണ്ടിയിട്ടാണ് അവന്മാർ എൻ്റെ മോനെ ഇല്ലാതാക്കിയത്. എന്നിട്ട് നീ അവൻ്റെ കൂടെ അങ്ങ് ജീവിക്കാന്ന് കരുതിയോ? അങ്ങനെ നിന്നെയൊക്കെ വെറുതെ വിട്ടാ ഈ ജേക്കബ് ജസ്റ്റിൻ്റെ അപ്പനല്ലാതെയാകും. മരിച്ചു മുകളിലേക്ക് ചെല്ലുമ്പോൾ എൻ്റെ മോൻ എന്നോട് ചോദിക്കില്ലേ, അപ്പൻ എന്തുകൊണ്ടാണ് എന്നെ ഉപദ്രവിച്ചവരെ വെറുതെ വിട്ടതെന്ന്, അവരെ സന്തോഷത്തോടെ ജീവിക്കാൻ അനുവദിച്ചത് എന്തിനാണെന്ന്? അതിന് ഞാൻ എന്ത് മറുപടിയാടി പറയേണ്ടത്? അയാൾ വീണ്ടും അവളുടെ മുടിയിൽ ഒന്നുകൂടി ശക്തമായി പിടിച്ചു. ഹാ, വേദന കൊണ്ട് അവളൊന്നേങ്ങി. എനിക്കതിനൊരു ഉത്തരം വേണ്ടേ എൻ്റെ മകനോട് പറയാൻ? അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ നിന്നെ ഇവിടെ പിടിച്ചുകൊണ്ട് വന്നത്. എൻ്റെ മകനെ ഇല്ലാതാക്കിയിട്ട് നീയും അവനും കൂടി കല്യാണമൊക്കെ കഴിച്ച് സുഖമായിട്ട് ജീവിക്കാമെന്ന് കരുതിയിരുന്നതായിരിക്കും അല്ലേ? അയാൾ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു.
അതിന് അവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. തൻ്റെ മരണം അടുത്തിരിക്കുന്നുവെന്ന് നേഹയ്ക്ക് തോന്നി. ഇനി ഇവരുടെ കയ്യിൽ നിന്നും ഒരു രക്ഷയില്ല. പലരുടെയും മുഖങ്ങൾ അവളുടെ മനസ്സിൽ കൂടി കടന്നുപോയി. തൻ്റെ മമ്മി, ശ്രീ, ദേവി, അങ്ങനെ ഓരോരുത്തരുടെയും. താനില്ലാതെയായാൽ തൻ്റെ മമ്മിക്ക് ഇനി ആരാണ് കൂട്ട്? ശ്രീ തൻ്റെ വേർപാടിൽ അവൾക്കത് സഹിക്കാൻ കഴിയോ? ഡേവിച്ചൻ മനസ്സിൽ എപ്പോഴേക്കോ ആ മനുഷ്യനോട് ഇഷ്ടം തോന്നിയിട്ടുണ്ടെങ്കിലും തനിക്കതിനുള്ള ഒരു യോഗ്യതയും ഇല്ല എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് പിന്മാറുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ ആ മനുഷ്യന് വാശിയായിരുന്നു, തന്നിലേക്ക് മാത്രം അടുക്കണമെന്നുള്ള വാശി. അതിൽ ആ മനുഷ്യൻ വിജയിക്കുകയും ചെയ്തു. ഒടുവിൽ വിധി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. ഇനി എങ്ങോട്ട് എന്നുള്ള ചിന്തയിൽ കാറിൽ തന്നെ കണ്ണുകളടച്ചിരിക്കുകയായിരുന്നു ആ സഹോദരങ്ങൾ. ആകെയുള്ള പ്രതീക്ഷ റാമിലായിരുന്നു. എല്ലാ ഗുണ്ടസംഘങ്ങളായിട്ടും അവന് നല്ല ബന്ധമുള്ളതുകൊണ്ട് തന്നെ അവളെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിയുമെന്ന് ഡെന്നിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ നിമിഷങ്ങൾ കഴിയുന്തോറും ആ വിശ്വാസം ഇല്ലാതെയായി തീർന്നു. എന്തോ ആലോചനയോടുകൂടി ഇരുന്നപ്പോഴാണ് അവൻ്റെ ഫോൺ റിങ് ചെയ്തത്. റാമെന്ന് കണ്ടതും പ്രതീക്ഷയോടെ ഡെന്നി ഫോൺ എടുത്ത് ചെവിയിലേക്ക് വെച്ചു. ഡേവിയും അതേ പ്രതീക്ഷയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്നാൽ മറുവശത്തു നിന്നും പറയുന്നത് സന്തോഷമുള്ളൊരു വാർത്തയാണെന്ന് അവൻ്റെ മുഖത്തു നിന്നും ഡേവിക്ക് തോന്നിയില്ല. എന്താ എന്താ ഡെന്നി? അവൻ്റെ മുഖം വല്ലാതെ ഇരിക്കുന്നത് കണ്ടതും ഡേവി അവനോട് ചോദിച്ചു. എടാ അത്. ഡെന്നിക്ക് അവനോട് അതെങ്ങനെ പറയണമെന്നറിയില്ലായിരുന്നു. എന്താടാ? അവൻ്റെ ക്ഷമ നശിച്ചു തുടങ്ങിയിരുന്നു. അത് നീ ടെൻഷനൊന്നും ആവരുത്, അത് നമ്മുടെ നേഹയായിരിക്കണമെന്നില്ല, ഡെന്നി അവനോട് പറഞ്ഞതും അവൻ സംശയത്തോടെ ഡെന്നിയുടെ മുഖത്തേക്ക് നോക്കി. അത് റെയിൽവേ റെയിൽവേ ക്രോസിൽ ഒരു പെൺകുട്ടിയുടെ ബോഡി കണ്ടെന്ന്. നോ, അവൻ അമറി. ദേവി ഡാ കൂൾ ഡൗൺ, അത് അത് നമ്മുടെ നേഹയായിരിക്കില്ല, ഡെന്നി അവനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ഡെന്നി, അവള് അവളായിരിക്കോടാ? ഡേവിയുടെ കണ്ണുകൾ നിറഞ്ഞു. നീ നീ ഇങ്ങനെ തളർന്നു പോവല്ലേ ഡേവി, ഇപ്പൊ തളർന്നു പോയാൽ ശരിയാവില്ല. വാ, നമുക്ക് അങ്ങോട്ടേക്ക് പോകാം, നീ വാ. ഡെന്നി അവനെ വിളിച്ചതും അവനില്ലാന്നുള്ള അർത്ഥത്തിൽ ഡെന്നിയുടെ മുഖത്തേക്ക് നോക്കി തലയാട്ടി. ഞാൻ ഞാൻ വരുന്നില്ല ഡെന്നി, എനിക്കങ്ങനെ അവളെ കാണണ്ട, എനിക്ക് എനിക്ക് പറ്റില്ലടാ, പറ്റില്ല. നീ നീ പോയി നോക്ക്, അവളാണോന്ന് നീ പറഞ്ഞാ മതി. ഡേവി ഡെന്നിയുടെ കയ്യിൽ പിടിച്ചു. എടാ ഡേവി, അവൻ ദയനീയമായി വിളിച്ചു. എനിക്ക് എനിക്കെൻ്റെ ധൈര്യം മുഴുവൻ ചോർന്നു പോകുന്നത് പോലെ തോന്നുക. ഒരു പക്ഷെ അത് അതൊരു പക്ഷെ നേഹയാണെങ്കിൽ ഞാൻ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? ഡേവി അവനെ നോക്കി കണ്ണുകൾ നിറച്ചുകൊണ്ട് പറഞ്ഞു. അതിന് ആ പെൺകുട്ടി നമ്മുടെ നേഹയാണെന്ന് യാതൊരു ഉറപ്പും ഇല്ലല്ലോ. ഡെന്നി അവനെ വീണ്ടും സമാധാനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ഇല്ല ഡെന്നി, എനിക്ക് കഴിയില്ല, എനിക്കതിനുള്ള ധൈര്യം ഇല്ലടാ, നീ എന്നെ ഒന്ന് മനസ്സിലാക്ക്. ഡേവി വീണ്ടും പറഞ്ഞതും ഡെന്നിക്ക് പിന്നെ അവനെ നിർബന്ധിക്കാൻ തോന്നിയില്ല. അവിടേക്ക് പോകണമെന്നും അത് നേഹയല്ല എന്ന് ഉറപ്പിക്കണമെന്നും ഉള്ളതുകൊണ്ട് തന്നെ ഡെന്നി പോകാൻ തീരുമാനിച്ചു.
നീ കയറ്, ഞാൻ നോക്കാം. നീ കാറിൽ തന്നെ ഇരുന്നാൽ മതി. ഡെന്നി പറഞ്ഞതും അവൻ സമ്മതിച്ചു. അവർ രണ്ടുപേരും കൂടി അങ്ങോട്ടേക്ക് പോകാൻ തീരുമാനിച്ചു. ചാച്ചൻ ഇതുവരെ വിളിച്ചില്ലല്ലോ. അതും പറഞ്ഞ് ഡോണ അവളുടെ ഫോൺ എടുത്തു നോക്കിയതും അതിൽ കുറേ മിസ് കോൾ കിടക്കുന്ന കണ്ടു. ജോയായിരുന്നു. അവൾ അവനെ അങ്ങോട്ട് വിളിക്കാൻ തുടങ്ങിയതും അവൻ തിരികെ അവളെ ഇങ്ങോട്ടേക്ക് വിളിച്ചിരുന്നു. എത്ര നേരം കൊണ്ട് ഞാൻ നിന്നെ വിളിക്കുകയാണെന്ന് അറിയോടി? ഒന്നുകിൽ ഫോൺ എടുക്കണം, ഇല്ലെങ്കിൽ തിരിച്ചു വിളിക്കണം. അവന്മാരെ വിളിച്ചിട്ട് എടുക്കുന്നില്ല. മനുഷ്യന് ടെൻഷൻ അടിക്കാൻ അത് പോരെ. എടുത്ത പാടെ അവളെ ഹലോ പോലും പറയാൻ സമ്മതിക്കാതെ അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. എന്റെ എന്റെ ഫോൺ സൈലന്റ് ആയിരുന്നു ജോച്ച. അവൾ ദയനീയമായി അവനോട് പറഞ്ഞു. അവളുടെ വാക്കുകൾ ഇടറുന്നുണ്ടായിരുന്നു. എന്താ ഡോണ, നിന്റെ സൗണ്ട് വല്ലാതിരിക്കുന്ന എന്താ? എന്തു പറ്റി? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. ജോച്ച, എന്റെ നേഹ ചേച്ചി, ചേച്ചിയെ കാണാനില്ല. അവൾ കരഞ്ഞുകൊണ്ട് അവനോട് പറഞ്ഞു. വാട്ട്? അവൻ സംശയം മാറാതെ അവളോട് ചോദിച്ചു. അവളുണ്ടായ സംഭവങ്ങളൊക്കെ അവനോട് പറഞ്ഞു. എന്നിട്ട് അവന്മാരെ വിളിക്കുകയോ മറ്റോ ചെയ്തോ? ഇല്ല, ചാച്ചമാരെ വിളിക്കാത്ത എന്തുകൊണ്ടാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഫോൺ എടുത്തത്. അപ്പോഴാ ജോച്ചൻ വിളിച്ചിരിക്കുന്നതും ഫോൺ സൈലന്റ് ആണെന്നുള്ള കാര്യം അറിയുന്നത്. അവൾ വിഷമത്തോടെ അവനോട് പറഞ്ഞു. നിന്നെ വിളിച്ച് കിട്ടാഞ്ഞിട്ട് ഞാൻ അവന്മാരെ വിളിച്ചിരുന്നു. പക്ഷെ അവർ രണ്ടുപേരും ഫോൺ എടുത്തില്ല. സത്യം പറഞ്ഞാൽ അപ്പം ടെൻഷൻ അടിക്കാൻ തുടങ്ങിയതാ ഞാൻ. ഞാൻ കരുതി ഇനി മമ്മിക്ക് എന്തേലും വയ്യായിക പോലെ വന്നോ എന്ന്. ഒരിക്കലും ഇങ്ങനെയാണെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അവൻ അവളോട് മറുപടി പറഞ്ഞു. ഇവിടെ എല്ലാവരും ടെൻഷൻ അടിച്ച് വിഷമിച്ചിരിക്കുക ചോദിച്ചാ. ഞങ്ങൾ മൂന്നുപേരും മാത്രമേ ഉള്ളൂ ഇവിടെ. ചാച്ചന്മാരെ പോയിട്ട് ഇതുവരെ കണ്ടതുമില്ല, ഒന്നും വിളിച്ചു പറഞ്ഞതുമില്ല. ശ്രീ ചേച്ചി അന്നേരം മുതൽ കരയാൻ തുടങ്ങിയതാ. ഇതുവരെ പച്ച വെള്ളം പോലും കുടിച്ചിട്ടില്ല. ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. അവൾ വിഷമത്തോടെ പറഞ്ഞു. നീ വെക്ക്, ഞാൻ സോബിയും ജോണിനെ ഒന്ന് വിളിക്കട്ടെ. അതും പറഞ്ഞ് അവൻ ഫോൺ വെച്ചു. അവൾ ഫോൺ വെച്ചതും പുറത്താരോ കോളിംഗ് ബെൽ അടിച്ചു. ശ്രീയും അവരുടെ മമ്മിയും ഡോണയും പരസ്പരം നോക്കി. ഡോണ പെട്ടെന്ന് ജനലിന്റെ കർട്ടൻ മാറ്റി നോക്കിയതും വൈശുവും വൈകിയും ചിരിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് കണ്ടത്. അവരുടെ കയ്യിൽ രണ്ട് മൂന്ന് പാത്രങ്ങളുണ്ടായിരുന്നു. ചേച്ചിമാരാ. അതും പറഞ്ഞ് ഡോണ കതക് തുറന്നു. ഇതെന്താ നേരത്തെ ഡോറൊക്കെ അടച്ചിരിക്കുന്നത്? അല്ല ചേട്ടന്മാര് വന്നില്ലേ? വൈഗ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഇല്ല, ഡോണ മറുപടി പറഞ്ഞു. മമ്മി കുറച്ച് ബിരിയാണി വെച്ചു, അത് തരാൻ വേണ്ടി വന്നതാ. നിങ്ങൾ ഫുഡ് കഴിച്ചില്ലല്ലോ അല്ലേ? വൈഗ സംശയത്തോട് ചോദിച്ചു. ഇല്ല ചേച്ചി, അവൾ അവരെ നോക്കി മറുപടി പറഞ്ഞു. അവളുടെ മുഖം കണ്ടപ്പോൾ വൈഗയ്ക്കും വൈശുവിനും എന്തോ പോലെ തോന്നി. എന്തു പറ്റി ഡോണ? ചേച്ചിമാര് കയറി വാ. അതിന് മറുപടി പറയാതെ ഡോണ അവരോട് പറഞ്ഞു. എന്താ ഡോണ നിന്റെ മുഖം വല്ലാതിരിക്കുന്നത്? പറയാം വാ, ഡോണ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി. അവരകത്തേക്ക് കയറിയതും കരഞ്ഞുകൊണ്ടിരിക്കുന്ന ശ്രീയെയും കണ്ണുകൾ തുടയ്ക്കുന്ന മമ്മിയാണ് കണ്ടത്. എന്താ എന്താ പറ്റിയത്? എന്തിനാ ശ്രീ കരയുന്നത്? അവർ രണ്ടുപേരും ആവലാതിയോടുകൂടി ചോദിച്ചു. ഡോണ ഉണ്ടായ സംഭവങ്ങളൊക്കെ അവരോട് പറഞ്ഞു. എന്നിട്ട് നിങ്ങളെന്താ ഇതുവരെ ഞങ്ങളോടൊന്നും പറയാഞ്ഞത്? ചേട്ടന്മാരെവിടെ പോയതാ? വൈഗ സംശയത്തോട് ചോദിച്ചു. രാജന്മാരെ അന്വേഷിക്കാൻ പോയതാ, ഇതുവരെ വന്നില്ല, ഡോണ അവരോട് മറുപടി പറഞ്ഞു. അപ്പോഴാണ് വൈഗയുടെ ഫോൺ റിങ് ചെയ്തത്. ജോണായിരുന്നു. അവളെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവൾ ഇവിടേക്ക് വന്നതും അറിഞ്ഞതുമായിട്ടുള്ള കാര്യങ്ങൾ അവനോടും പറഞ്ഞു.